എടാ, ഞാനേ നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ക്രിസ്ത്യാനോ ഫാൻസിൽ ഒരാളാണ്. കാരണം എല്ലാവരും ബ്രസീലിൻ്റെ അർജന്റീനയുടെയും പിന്നാലെ പോകുമ്പം പോർച്ചുഗൽ ഫാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അതിൻ്റെ പേരിൽ പലതവണ ഊക്കുകൾ എരന്ന് വാങ്ങിച്ചിട്ടുള്ള ഞാനായിരുന്നു. പക്ഷേ പിന്നീട് ഒരു കാലഘട്ടം എത്തിയപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ വളരെ വലിയ സ്റ്റാറായി മാറുന്നു. ഞാൻ ക്രിസ്ത്യാനോ മാഞ്ചസ്റ്റർ കളിക്കുന്ന സമയം തൊട്ട് ക്രിസ്ത്യാനോയുടെ ഫാനാണ്. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ റയൽ മാഡ്രിഡിലേക്ക് വന്നപ്പം ക്രിസ്ത്യാനോയ്ക്ക് ഒരുപാട് ഫാൻ ബേസ് വരുന്നുണ്ട്. ലയണൽ മെസ്സിയും ബാഴ്സലോണയും, മെസ്സി ഫാൻസിൻ്റെയും ക്രിസ്ത്യാനോ ഫാൻസിൻ്റെയും പോപ്പുലേഷൻ കൂടുന്ന സമയത്തൊക്കെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ലയണൽ മെസ്സി ഊക്കാറുണ്ടായിരുന്നു. ഊക്കെന്നൊക്കെ പറഞ്ഞാൽ ഒരു മയവും ഇല്ലാത്ത രീതിയിൽ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, അഭിജിത്ത്, അരവിന്ദ്. അവന്മാർ രണ്ടും ഡൈഹാർഡ് മെസ്സി ഫാൻസ്, ഞാൻ ക്രിസ്ത്യാനോ ഫാൻ. ഊക്കി പൊളിച്ചു വിടാറുണ്ടായിരുന്നു. 2020 വരെയൊക്കെ അവന്മാരെ ഏറെ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം മെസ്സി കിടിലമാണെന്ന് അറിയാമെങ്കിൽ പോലും നമുക്ക് ഇത്തിരി താളം അടിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഊക്കി പൊളിച്ചു വിടുന്ന പതിവായിരുന്നു. 2020 വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് മെസ്സിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ, മെസ്സിയെ ഫീഡ് ചെയ്യാൻ ബാഴ്സയിൽ ആളുകളുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, ഇതുവരെ ഒരു ഇന്റർനാഷണൽ ടൈറ്റിൽ അടിക്കാൻ മെസ്സിയെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഞാൻ ഊക്കുമായിരുന്നു. പിന്നെ പറയുമായിരുന്നു, മെസ്സി വരുന്നതിന് മുമ്പ് കളർ TV യുഗത്തിന് മുമ്പാണെങ്കിൽ പോലും അർജന്റീനയ്ക്ക് ഒരുപാട് കിരീടങ്ങളുണ്ടായിരുന്നു. പക്ഷേ മെസ്സി വന്നതിന് ശേഷം അർജന്റീനയ്ക്ക് എന്ത് തേങ്ങയാ ഉള്ളതെന്ന് ഞാൻ അവരെ ചോദിച്ച് കളിയാക്കുമായിരുന്നു. സത്യം, ലിറ്ററലി I am admitting, ഞാൻ അഡ്മിറ്റ് ചെയ്യാണ്. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ യൂറോ കപ്പ് എടുത്തപ്പോഴത്തേക്ക് ഞാൻ ഇവന്മാരെ എയറിൽ നിർത്തി അങ്ങ് തിന്ന് കൊന്ന് തിന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അർജന്റീനയ്ക്ക് വേണ്ടി അന്ന് കോപ്പയിൽ മെസ്സി ആകാശവാണി വിട്ട് കരഞ്ഞ് വിരമിച്ചപ്പോൾ നമ്മൾ മെസ്സിയുടെ അനുഭാവ പ്രകടനമൊക്കെ നടത്തിയെങ്കിൽ പോലും പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ മെസ്സിയെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ 2020-ന് ശേഷം അങ്ങേരുടെ തൂക്കിയടി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു തിരിച്ചുവരവ് ഫുട്ബോൾ ഹിസ്റ്ററി വേറെ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല. കിരീടങ്ങൾ നേടാതെ കളം വിടേണ്ടി വന്ന ലയണൽ മെസ്സി എന്ന് പറഞ്ഞെടുത്ത് നിന്നും അങ്ങേരുടെ കാൽക്കീഴിൽ ഇപ്പൊ ഇന്റർനാഷണൽ ടൈറ്റിലുകളുടെ കൂമ്പാരമാണ്. ഫൈനലിസിമ അടിച്ചു, കോപ്പ 2 തവണ അടിച്ചു, ദാണ്ട വേൾഡ് കപ്പ് അടിച്ചു. ഇനി എന്താ അങ്ങേർക്ക് വേണ്ടത്? മെസ്സി ഒരു ട്രൂ ലീഡർ അല്ല എന്ന് പറഞ്ഞ് ഞാൻ ഊക്കുമായിരുന്നു. ഇപ്പം മെസ്സി ഒരു നായകൻ എങ്ങനെ ആവണം എന്നതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളായിട്ട് അർജന്റീനയെ മുന്നിൽ നിന്ന് പല തവണ നയിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ടൈറ്റിലുകൾ ഇല്ലാന്നും പറഞ്ഞ് നോക്കി, തെക്കേടത്തമ്മ പുരസ്കാരമാണ് മെസ്സിയുടെ വലുതെന്ന് പറഞ്ഞ് നോക്കിയായിരുന്നു. ഇപ്പം ഇന്റർനാഷണൽ ടൈറ്റിലുകൾ ഒരുപാടുണ്ട്. കർമ്മയാണോടെ ഇത്? എനിക്കറിയത്തില്ല. ഞാൻ നമ്മുടെ ഊക്കൊക്കെ ഏറ്റു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറയുന്ന സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
പക്ഷേ നല്ല കളിയാണ് ഇംഗ്ലണ്ട്. ആദ്യം ഗോൾ അടിച്ചത് സ്പെയിനായിരുന്നു.
അത് പോട്ടെ,
അഭിലാഷന്റെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് അണ്ണാന് എന്തായാലും ഗ്രൂപ്പിൽ തോന്നില്ല വേറെ സ്ഥലത്തേക്ക്.
ഗ്രൂപ്പിൽ കയറാമെന്നും ഇരിക്കത്തില്ല. ഞാൻ എന്നാലും താളം പറഞ്ഞ് പിടിച്ച് നിൽക്കും, അത് വേറെ കാര്യം. നമുക്കാണോ താളം വിടാൻ അറിയാത്തത്?
എന്താണെങ്കിലും ഞാൻ അതിനെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. കാരണം കോപ്പയ്ക്ക് വിലയില്ല എന്നങ്ങ് പറയും. കോപ്പ അമേരിക്കയിൽ കളിക്കുന്ന മറ്റ് ടീമുകൾ വിലയില്ലാത്ത ടീമുകളാണ്, വെറും ഗുണ്ടായിസം ടൂർണമെൻ്റാണ്. ഒരു ഇന്റർനാഷണൽ ടൂർണമെൻറ്റ് അരമണിക്കൂർ വൈകി തുടങ്ങണമെങ്കിൽ ഞങ്ങളുടെ അപ്പുറത്തെ പറമ്പിൽ നടത്തുന്ന ടൂർണമെൻറ്റിൻ്റെ നിലവാരമേ അതിനുള്ളൂ എന്ന് പറഞ്ഞ് തള്ളി അടിച്ചാലും ഞാൻ പിടിച്ചു നിൽക്കും, അതിനകത്ത് മാറ്റമൊന്നും ഇല്ല. എന്നാലും ഊക്കുകൾ ഇങ്ങനെ വരുന്നുണ്ട്.
അയ്യോ, എന്റെ മോൻ എങ്ങനെ സഹിക്കൂടാ? ഇജ്ജാതി കരച്ചില്. ഇത് പോട്ടാ, കുഴപ്പമില്ല. നിനക്ക് ഒരുപാട് അവസരം തന്നില്ലേ, പോട്ടെ, കുഴപ്പമില്ല. ഞാൻ കണ്ണീരൊക്കെ തുടച്ചിട്ട് പോവുകയാണ്. എല്ലാം നിങ്ങൾ പോവുകയാണ്, 2-3 പോവുകയായിരിക്കും. നല്ലത്. ആ വിഷമത്തിന്റെ മുഖത്തൊക്കെ അറിയാൻ പറ്റും.
എടാ പറ, എൻ്റെ മുഖത്ത് എന്തെങ്കിലും വിഷമം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അബ്സല്യൂട്ട്ലി ഇല്ലെന്ന് എനിക്കറിയാം. സത്യം പറയാലോ മക്കളെ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ ഈശ്വര. ക്രിസ്ത്യാനോയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് പുറത്തിറങ്ങിയ ഊക്കൊണ്ടി ആവേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. ഇനി തൽക്കാലം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ തെറി വിളിച്ച് ഒരാഴ്ച അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ബൈ.